പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിലും നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ. അവസാന ബജറ്റിലും ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ആരോപിച്ചു. കേന്ദ്ര പദ്ധതികൾ സ്വന്തം പേരിലാക്കിയും കർഷകരെ വഞ്ചിച്ചും സാമ്പത്തിക കെടുകാര്യസ്ഥത മറച്ചുവെച്ചും ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നുണ പറഞ്ഞ് 10 വർഷം ഭരിച്ച പിണറായി സർക്കാർ അവരുടെ അവസാന ബജറ്റിലും ജനങ്ങളെ കബളിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് ബിജെപിയുടെ ആരോപണം. കേന്ദ്ര പദ്ധതികൾ കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ കഴിഞ്ഞ 10 വർഷം ശ്രമിച്ച ഇടത് സർക്കാർ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് കേന്ദ്ര പദ്ധതികൾ സ്വന്തം പേരിലാക്കി ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. തകർന്നടിഞ്ഞ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാനുള്ള യാതൊന്നും ബജറ്റിലില്ല. കാലിയായ ഖജനാവ് വച്ച് വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന പിണറായി സർക്കാർ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജൽജീവൻ മിഷൻ വഴി 40 ലക്ഷത്തോളം കണക്ഷനുകൾ നൽകുന്ന ബജറ്റിലെ സർക്കാർ അവകാശവാദം യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്. കേരളത്തിലെ ഗ്രാമീണ കവറേജ് 5.54%, ദേശീയ ശരാശരിയേക്കാൾ 80% ഏറെ പിന്നിലാണ്. കേരളത്തിൽ ഇന്നും 32 ലക്ഷത്തോളം വീടുകളിൽ പൈപ്പ് വെള്ളം എത്തിയിട്ടില്ല. 2021-ൽ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ 250 രൂപയ്ക്ക് പകരം 2026-2027 ബജറ്റിൽ റബ്ബർ വില 200 രൂപയായി നിശ്ചയിച്ചത് കർഷകരോടുള്ള വഞ്ചനയാണ്. ധനശ്രീ കാരുണ്യ പദ്ധതി വൻ വിജയമാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം തികച്ചും വ്യത്യസ്തമാണ്. 1200 കോടിയിലധികം രൂപയുടെ കടത്തിലാണ് ഈ പദ്ധതി. അതിൽ മെഡിക്കൽ വിതരണക്കാർക്ക് നൽകാനുള്ള 200 കോടിയിലധികം രൂപയുടെ കുടിശ്ശികയും ഉൾപ്പെടുന്നു. ഇത് പദ്ധതിക്ക് കീഴിൽ ആശുപത്രികളിൽ അവശ്യ മരുന്നുകളുടെ ക്ഷാമത്തിന് കാരണമാകുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ഭരണ സാമ്പത്തിക പരാജയങ്ങൾ കാരണം നെല്ല് സംഭരണത്തെ താളം തെറ്റിക്കുകയും കർഷകരെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. സപ്ലൈകോയുടെ ഓഡിറ്റ് ചെയ്ത കണക്കുകൾ സമർപ്പിക്കുന്നതിൽ വരുത്തിയ വീഴ്ച കാരണം സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടായി. പിആർഎസ് മാർക്കറ്റിംഗ് പരിശോധനകൾ പൂർത്തിയാക്കാത്തതിനാൽ ഈ സീസണിൽ കർഷകർക്ക് ലഭിക്കേണ്ട കോടികൾ ഇനിയും നൽകിയിട്ടില്ല. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഫണ്ട് നൽകുന്നില്ലെന്ന് നുണ പറയുന്ന സംസ്ഥാന സർക്കാർ നിയമസഭയിൽ നൽകിയ മറുപടിയിൽ തന്നെ സ്വന്തം ഭരണപരമായ അനാസ്ഥയുടെയും സാമ്പത്തിക കെടുകാര്യസ്ഥതയുടെയും വ്യക്തമാണ്. സപ്ലൈകോയിലെ ഓഡിറ്റ് ചെയ്ത കണക്കുകൾ സമർപ്പിക്കാതെ സംസ്ഥാന സർക്കാർ വരുത്തിയ വീഴ്ച വളരെ വലുതാണ്. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തുവെന്ന കേരളത്തിന്റെ അവകാശവാദം തെറ്റായ ഒരു പ്രചാരണ കഥയാണ്. ധനമന്ത്രി കേന്ദ്ര സഹായത്തിലുള്ള വർധനവ് ഇടത് സർക്കാർ ബജറ്റിലും സൗകര്യപൂർവ്വം മറച്ചുവെക്കുകയാണ്. എൽഡിഎഫ് സർക്കാർ പലതും മറച്ചുവെച്ച് നിയമസഭയിൽ ബജറ്റിന്റെ പേരിൽ കള്ളം പറയുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.